Shri Anwar Sadath.
Sir, ഈ പെരിയാറിലെ മത്സ്യക്കുരുതി നമുക്കറിയാം വലിയ രീതിയിൽ ചർച്ച ചെയ്യുകയും അതൊരു വസ്തുതയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സാർ, ഈ പെരിയാറിലെ മത്സ്യക്കുരുതിയുമായി ബന്ധപ്പെട്ട് പഠന റിപ്പോർട്ടുകൾ പല രീതിയിലാണ് വന്നിരിക്കുന്നത്. ഇപ്പം നമുക്കറിയാം, പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് അവരുടെ പഠന റിപ്പോർട്ടിൽ, അവർ നടത്തിയ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് ഡിസോൾഡ് ഓക്സിജൻ്റെ ഏറ്റക്കുറച്ചിലുണ്ടെന്ന് പറയുന്നു. അതുകൂടാതെ തന്നെ നമുക്കറിയാം, കുഫോസ് ഫിഷറീസിൻ്റെ അവർ കുഫോസിൻ്റെ പഠന റിപ്പോർട്ട് രാസമാലിന്യമാണെന്നും പറയുന്നു. ഇപ്പോൾ ഇന്നലെ എനിക്ക് കാണാൻ സാധിച്ചത് റിപ്പോർട്ടർ TV ഇതിൻ്റെ ഒരു സ്റ്റഡി നടത്തിയിരുന്നു. ആ റിപ്പോർട്ടർ TVയുടെ ഒരു പഠനം, ഒരു കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല നടത്തിയ വെള്ളത്തിൻ്റെ പരിശോധനയിൽ അമോണിയം സൾഫേറ്റ്, നൈട്രേറ്റ് എന്നിവ അപകടകരമായ വിധത്തിൽ കലർന്നിട്ടുണ്ടെന്നും അവർ ഒരു വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ വ്യത്യസ്തമായ രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് ഈ വിഷയത്തിൽ വന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്തൊരു ഒന്ന് ഗവൺമെൻറ് തന്നെ ഇതിനകത്തൊരു തീരുമാനം, ഇതെന്താണ് യഥാർത്ഥത്തിൽ കലർന്നിട്ടുള്ളത്, ഇതിന് ഈ pollution control പറഞ്ഞതാണോ, അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഈ കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല പറഞ്ഞതാണോ, കുഫോസ് പറഞ്ഞതാണോ, കുഫോസ് പറഞ്ഞതാണോ എന്ന് നമ്മൾ വ്യക്തമാക്കി ജനങ്ങളെ ബോധ്യപ്പെടുത്താനും അതിനൊരു പരിഹാരം കണ്ടെത്താനും നമുക്ക് സാധിക്കണം.
Yes
സാറേ, പെരിയാറിലെ രാസമാലിന്യം തടയാൻ സർക്കാർ ഇതുവരെ എന്തൊക്കെ നടപടിയെടുത്തു?
yes yes, ഇത് ചോദ്യാക്കല്ല,
അപ്പൊ അതുകൊണ്ട് ഈ അവ്യക്തത നമുക്ക് മാറണം.
പ്രസംഗാക്കല്ല.
അതിന് കറക്റ്റായിട്ടുള്ള ഒരു മറുപടി സഭയിൽ പ്രതീക്ഷിക്കുന്നു.
സാർ, ഇതിനകത്ത് വ്യവസായ വകുപ്പിൻ്റെ കീഴിലുള്ള മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ ഒരു പഠനവും റിപ്പോർട്ടും അവർ തയ്യാറാക്കുന്നുണ്ട്. ഫിഷറീസ് വകുപ്പിൻ്റെയും കുഫൂസിൻ്റെയും ഒരു പഠന റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഇറിഗേഷൻ വകുപ്പിൻ്റെ ഒരു പരിശോധന നടക്കുന്നുണ്ട്. ഈ മൂന്ന് വകുപ്പുകളുമായി ബന്ധപ്പെട്ടതായതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഇന്നലെ ആ ആദ്യത്തെ ഭാഗം വിശദീകരിച്ചത്. സാർ, ഇത് കൂടുതൽ പഠനങ്ങളും പരിശോധനകളും ആവശ്യമായതുകൊണ്ട് ആ കാര്യം നടന്നുകൊണ്ടിരിക്കുകയാണ്. മത്സ്യത്തൊഴിലാളികൾക്ക് വന്നിട്ടുള്ള നഷ്ടം പരിഹരിക്കുന്ന കാര്യം ഇന്നലെ ഇവിടെ തന്നെ സഭയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞു. ഈ മൂന്ന് വകുപ്പുകളുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ ഏകോപിപ്പിച്ച് അത് സംബന്ധിച്ചൊരു തീരുമാനം ഗവൺമെൻറ് ഭാഗത്തുനിന്നുണ്ടാകുമെന്നാണ് പറയാനുള്ളത്.
Second question.
Sir, നഷ്ടപരിഹാരം കൊടുക്കുമെന്ന് ഇന്നലെ മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞു. പക്ഷെ അവിടെയും ഒരു വ്യക്തതയില്ല, എന്ന് കൊടുക്കുമെന്ന് പറയുന്നില്ല. സാർ, ഇന്ന് ആ പ്രദേശത്തുള്ള ഈ നമുക്കറിയാം, ഈ മത്സ്യത്തൊഴിലാളികൾ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് നഷ്ടം വന്ന ഒത്തിരി ആളുകളുണ്ട്.
അവർ വളരെ പാവപ്പെട്ടവരാണ്. ഈ മത്സ്യകൃഷി നടത്തുന്നത് വളരെ പാവപ്പെട്ടവരാണ്. ആ പാവപ്പെട്ടവരായ ആളുകൾക്ക് സമയബന്ധിതമായി നമുക്ക് അവർക്ക് ഈ നഷ്ടപരിഹാരം കൊടുക്കാൻ സാധിക്കുമോ? സാധാരണ ഈ നഷ്ടപരിഹാരം കൊടുക്കുമ്പോൾ നമുക്കറിയാം അതിൻ്റെ ഒരു ഇത്ര ശതമാനം കൊടുക്കുള്ളൂ.
Yes. Please, please.
പക്ഷെ അതല്ല, അവർക്ക് പൂർണ്ണമായ തുക, അവർക്ക് എത്രമാത്രം പൈസ വന്നിട്ടോ നഷ്ടം വന്നിട്ടുണ്ടോ അതിൻ്റെ പൂർണ്ണമായ തുക സർക്കാരിന് കൊടുക്കാൻ സാധിക്കുമോ? അത് കൊടുത്താൽ മാത്രമാണ് ആ പാവപ്പെട്ടവരെ, കർഷകരെ നമുക്ക് രക്ഷിക്കാൻ സാധിക്കുള്ളൂ. അത് ഗവൺമെൻറ് ഗൗരവമായി എടുത്തുകൊണ്ട് ആ പൂർണ്ണമായ തുക കൊടുക്കാൻ സാധിക്കുമോ എന്നാണ് ബഹുമാനപ്പെട്ട മന്ത്രിയോട് ചോദിക്കാനുള്ളത്.
ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞത് വെച്ചുകൊണ്ടാണ് കൃത്യമായി ഫിഷറീസ് ഒരു കണക്കെടുത്തിട്ടുള്ളത്. മത്സ്യ കർഷകർ കൂട്ടുകൃഷി എംബാങ്ക്മെൻറ്റ് ബ്രീഡിംഗ് യൂണിറ്റിൻ്റെ ഭാഗമായി വരുന്നത് 7,03,66,280 റുപ്യ. മത്സ്യത്തൊഴിലാളി ചീനവല കുറ്റിവല തൊഴിലാളി ഉൾപ്പെടെ വരുന്നത് 6,05,32,500 രൂപ. മത്സ്യ അനുബന്ധ തൊഴിലാളികൾക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത് 46,62,000 രൂപ. 13,55,60,780 രൂപ ഇതുമായി ബന്ധപ്പെട്ട് മത്സ്യത്തൊഴിലാളിക്ക് വന്നിട്ടുള്ള നഷ്ടം പരിഹരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ആ കാര്യമാണ് സഭയിൽ അറിയിച്ചിട്ടുള്ളത്.